ആ പറയണം, പോത്തിറച്ചി ഫ്രീസറിൽ വെച്ചിട്ട് എടുത്തിട്ടുള്ളൂ. അതിങ്ങനെ പാകമായിട്ട് വരുന്നുള്ളൂ. നമ്മുടെ ചന്തയിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ്. സാധാരണ നമ്മൾ പോത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടാറില്ല, അത് വളരെ അപൂർവമാണ്. അപ്പോൾ അത് ഒന്ന് മേടിക്കാൻ കഴിഞ്ഞു. ഇതിപ്പോൾ ഒരു നാളേക്ക് ഉപയോഗിക്കാം. സാധാരണ ഞങ്ങൾ ഈ കൊച്ചു ത്രേസ്യ പുണ്യവതിയുടെ അവിടുത്തെ പെരുന്നാൾ നമ്മുടെ സ്വന്തം പെരുന്നാളായിട്ടാണ് ആഘോഷിക്കാറ്. പിന്നെ നാട്ടിലുണ്ടാവാറില്ല, നമ്മൾ ഒരുപാട് കാര്യങ്ങളായിട്ട് ഇങ്ങനെ തിരക്കിലായിരിക്കും. അപ്പോൾ അതിനിപ്പോൾ ഇഞ്ചി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല എന്നുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ മേടിച്ചിട്ടുള്ളതാണെങ്കിലും നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. ഇത് നമ്മൾ വേപ്പിൻ്റെ എല്ലാം നമ്മൾ സ്മെല്ല് ചെയ്ത് നോക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഒറിജിനലാണോ ഡ്യൂപ്ലി ആണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത് ഈ വേപ്പിൻ്റെ എല്ലാം ഇങ്ങനെ മണം നോക്കുമ്പോഴാണ്. അപ്പം ഞാനിത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്താ അങ്ങനെ പറയണത്. ഈ ഇഞ്ചി ഉണ്ടല്ലോ, ഈ ഇഞ്ചി ആനയിഞ്ചി ഉണ്ട്. ഇപ്പോഴത്തെ പിള്ളേർ പറയും ആനഞ്ചി കുതിരഞ്ചിയൊക്കെ ആണോ എന്ന് ചോദിക്കും. അങ്ങനെയല്ല, പിന്നെ നമ്മൾ ഇഞ്ചിയാണോ എന്ന് അറിയണമെങ്കിൽ ഇതിങ്ങനെ ഒന്ന് വെറുതെ നമ്മൾ കൈകൊണ്ട് അതിൻ്റെ തോലിങ്ങനെ കാണിച്ചിട്ടേ, ആഹാ, അതൊന്ന് വെറുതെ ഇങ്ങനെ മൂക്കിൻ്റെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് നീരുവീഴ്ചയില്ലാത്തവരാണെങ്കിൽ നമുക്കറിയാൻ പറ്റും ആനഞ്ചിയാണോ നാ നാടൻ ഇഞ്ചിയാണോ എന്ന്. ഇത് ഒറിജിനലാണ്. അപ്പോൾ നമുക്ക് ഇത് ഒരുപാട്, അതായത് ഇതിൻ്റെ ഔഷധ ഗുണം ഇതുവരെ പ്രവചിക്കാൻ വരെ പറ്റിയിട്ടില്ല എന്ന് പറയും. കാരണം അത്രയധികം ഔഷധ ഗുണമുള്ള ഒരു ഇഞ്ചിയാണിത്. നമ്മൾ ബീഫ് അല്ലെങ്കിൽ മറ്റുള്ളതൊക്കെ കഴിക്കുമ്പോൾ ഈ ഇഞ്ചി ഇങ്ങനെ കുത്തി ചതച്ചിട്ടിട്ട് കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ദഹനം സംഭവിക്കും. അതുപോലെ ഒരുപാടുണ്ട്. ഞാൻ എല്ലാ ഗുണങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ചിലർ പറയാറുണ്ട് സോളമൻ പറയുന്ന കാര്യങ്ങൾ ദ്വയാർത്ഥം വരുന്നുണ്ട്, അല്ലെങ്കിൽ അർത്ഥം മാറിപ്പോകുന്നുണ്ട്, അതുകൊണ്ട് അങ്ങനെയുള്ള വാക്കുകൾ പറഞ്ഞിട്ട് ഞങ്ങളെ ഫാമിലിക്ക് ഇരുന്ന് കാണാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും സംസാരിക്കുക, അല്ലാത്ത രീതിയിൽ മിൺ പറയാൻ നിൽക്കരുതെന്നൊക്കെ പല ഭാഗത്തു നിന്നും വിളിക്ക് വിളിച്ച് പറയാറുണ്ട്. അപ്പം ഞാൻ അങ്ങനെയുള്ള ദ്വയാർത്ഥങ്ങൾ പറയുന്നില്ല. അത് എല്ലാ കാര്യത്തിനും ഇത് നല്ലതാണെന്ന് ഇപ്പോൾ തൽക്കാലം പറഞ്ഞാൽ മതി. ചിലപ്പോൾ കൊച്ചു കുട്ടികളൊക്കെ ഇങ്ങനെ ചിലപ്പോൾ നമ്മൾ പറയുന്ന വാക്കുകൾ മിസ്യൂസ് ചെയ്തിട്ട് ഇപ്പോൾ രാഷ്ട്രീയക്കാർ പറയുന്ന പോലെ വളച്ച് ഒടിച്ച് മുറിച്ച് കുപ്പിയിലാക്കി സംസാരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇത് ഇഞ്ചി, ഓക്കെ, ഇഞ്ചി അവിടെ വെച്ചു. അപ്പം ഇത് ഒന്നും കൂടി നോക്കുകയാണ്. പാകമായി കഴിഞ്ഞാൽ ഇതിന് കൊതിയൊക്കെ വരുന്നുണ്ട്. കാരണം വെച്ചാൽ ഇതായിട്ട് വിസിലടിച്ചിട്ട് തിന്നാൻ പറ്റുന്നുള്ള കണ്ടീഷൻ എനിക്ക് തോന്നണില്ല. കാരണം വെച്ചാൽ ഇത് ഇപ്പോഴും നല്ല കല്ല് പോലെ ഇരിക്കുന്നു.
ഫ്രീസറിൽ വെച്ചിട്ട് ഇപ്പോൾ ഒരു ഒരു മണിക്കൂറൊക്കെ ആവണം. എന്നിട്ടും അവനെന്തോ ഒരു വീണ്ടും എടുത്ത് വെക്കണമെന്നുള്ളൊരു കണ്ടീഷനാണ്. പിന്നെ നമ്മൾ സെറ്റിങ്സൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇഞ്ചി നമ്മൾ എടുത്തു, ഇഞ്ചി പഞ്ചാര തിന്നു നടന്നു കുഞ്ചു എന്നൊക്കെ പറയണില്ലേ, ഇഞ്ചി കടിച്ചു രസിച്ചു കുഞ്ചു എന്നൊക്കെ പറഞ്ഞ ആ ഇഞ്ചിയാണ് ഈ ഇഞ്ചി. അതായത് പറയുകയാണെങ്കിൽ ഇഞ്ചിനെ കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ ആ ഇഞ്ചി ഇങ്ങനെ നമ്മൾ ചതച്ചിട്ടിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ സ്മെല്ല് ചിലപ്പോൾ ഈ ടി വി ഈ മതി ഇതിൻ്റെ ഉള്ളിൽ കൂടെ നിങ്ങൾക്ക് കിട്ടും. ഇതിൻ്റെ ഇഞ്ചിയുടെ ആ സ്മെല്ല് എനിക്ക് കിട്ടുന്നുണ്ട്. കണ്ണീന്നൊക്കെ ചിലപ്പോൾ വെള്ളം വരും. ഇപ്പം ഇതിൽ മിളകൊക്കെ ഇങ്ങനെ അരിഞ്ഞിട്ടിട്ടുണ്ട്. വേപ്പിൻ്റെ ഇലയാണ് ഈ കാണുന്നത്. ഞാൻ പറയുന്നത് വേപ്പിൻ്റെ ഇല നല്ലതാണെങ്കിൽ കഴിക്കുന്നതുകൊണ്ട് വിരോധമില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ അത് റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഞ്ചി നമ്മൾ കുത്തി ചതയ്ക്കുന്നത് ഇതുകൊണ്ടാണ്. ഇങ്ങനെ ഒരു ഒരു ഐറ്റം മേടിക്കാൻ കിട്ടുന്നതായിരിക്കും. അത് നമ്മൾ പതുക്കെ ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ ചതച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എല്ലാത്തിലേക്കും ഉപ്പും ഈ ഇറച്ചി ബീഫിലേക്ക് ഉപ്പും മുളകൊക്കെ പിടിക്കാനും അതുപോലെ തന്നെ ഇഞ്ചിയുടെ ഒരു ടേസ്റ്റ് ഉണ്ട്, അത് കിട്ടാനൊക്കെ ഇതുപോലെയുള്ള ഒരു ചെറിയൊരു ഐറ്റം മേടിച്ചിട്ട് ഇങ്ങനെ നമ്മൾ വലിയ അമ്മി അമ്മിക്കല്ലൊന്നും എടുത്തിട്ട് ഇങ്ങനെ കുത്തേണ്ട കാര്യമൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ ചതച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പകുതി പണി കഴിഞ്ഞു. ഇനിയിപ്പോൾ കാൽ ഭാഗം കൂടി ഉള്ളൂ. ഞാനത് ഭക്ഷണം കഴിക്കണത് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും, അല്ല ബീഫ് ശരിയായി കഴിഞ്ഞ് കാണിക്കുന്നതായിരിക്കും. ഇത് നമ്മളിപ്പോൾ അസൂയപ്പെടുത്താനോ മറ്റുള്ളതിനൊന്നുമല്ല. ഇപ്പോൾ കൊതി പറ്റി വയറ് വീർക്കുമോ എന്നൊക്കെ പറയണ പോലെ അങ്ങനെ വയറ് വീർക്കൊന്നുമില്ല. ചിലർ പറഞ്ഞ പോലെ ഭക്ഷണം കഴിച്ചിട്ട് നടക്കുന്നു, ചിലർ ചിലർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഓടി നടക്കുന്നു എന്ന് പറയണ പോലെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ പണിയെടുത്ത് ജീവിക്കുന്നു. മറ്റുള്ള സമ്പന്നരാവട്ടെ ഭക്ഷണം കഴിച്ച്, അല്ല പറഞ്ഞു കേട്ടില്ലേ, ഭക്ഷണം കഴിച്ച് കഴിച്ച് പിന്നെ വയറ് കുറയാൻ വേണ്ടി നടക്കുക. കൂടുതൽ അധികം പ്രസംഗത്തിലേക്ക് പോകുന്നില്ല. പലരും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് സോളമൻ ഒരു അധിക പ്രസംഗിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. കേൾക്കുമ്പോൾ നമുക്കൊരു രസമുണ്ട്. കാരണം ഞാൻ സാധാരണ സംസാരിക്കുന്ന ഒരാളല്ല, പണ്ടത്തെ മിമിക്രി ആർട്ടിസ്റ്റാണെന്ന് വിചാരിച്ചിട്ട് എപ്പോഴും കയറിയിട്ട് വലിയ വിഷയങ്ങളിൽ ഇടപെടാറില്ല. ഇതറിയാതെ വന്ന് പെട്ടതിന് കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ പാത്രം കഴുകുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അതങ്ങനെ ഇടാൻ ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ ഓക്കെ, thank you. ഇനി ഭക്ഷണം വെച്ചതിന് ശേഷം, അല്ല ബീഫ് പോത്തിറച്ചി ഐറ്റംസ് ശരിയാണ് ശേഷം നമുക്ക് കാണാം. Okay, thank you.